ഇവിടെ കളമശ്ശേരിയിൽ ആ, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള ശ്രീ പി രാജീവിൻ്റെ നേതൃത്വത്തിൽ കൃഷിക്കൊപ്പം എന്നുള്ള ഒരു പരിപാടി കാണാനിടയായി. ഒട്ടേറെ സ്റ്റാളുകളാണ് ഇവിടെ കാണാനായത്. അതിലിവിടെ കണ്ടിട്ടുള്ള ഒരു പ്രത്യേകത, സർവീസ് സഹകരണ ബാങ്കുകളെ കൃഷിപ്രധാനമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുകയും അതിന് നല്ല ഫലമുണ്ടായിട്ടുണ്ട് എന്നതുകൂടിയാണ് തെളിഞ്ഞിട്ടുള്ളത്. കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണനം ചെയ്യുക, നമ്മുടെ ഗ്രാമീണ അറിവുകളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക, അത് നല്ലൊരു സംസ്കാരമാണ്. ആ വളർന്നു വരുന്ന ഇത്തരമൊരു സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട ഇവിടെ എം എൽ എ ശ്രീ പി രാജീവാണ്. അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രി കൂടിയാണ്. ആ നിലക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ പ്രദർശന പരിപാടി വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.